ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലേക്ക് ഞങ്ങളും പോവുകയാണ്. കൊട്ടിയൂർക്കുള്ള യാത്രയിൽ ആദ്യം ഞങ്ങൾ തിരുനെല്ലി ക്ഷേത്രത്തിലാണ് കയറിയത്. അവിടെ ബലിയിടാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കൗണ്ടറിൽ നിന്ന് ബലിയിടാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് താഴേക്കിറങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇടവിട്ട് മഴയും ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പാപനാശിനിയിൽ ഇറങ്ങി മുങ്ങി ബലിയൊക്കെ ഇട്ട്, ഇത്രയും തിരക്കുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അവിടെ വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെട്ടില്ല. അങ്ങനെ വളരെ ഭംഗിയായിട്ട് നമ്മൾ ബലിയിടുകയും നേരെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുകയും ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ കൊട്ടിയൂർ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിയെല്ലാം നല്ല കോടയുണ്ടായിരുന്നു. റോഡ് കാണാൻ പറ്റാത്തത്ര രീതിയിൽ കോട നിറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു ഒരു മണിയോടടുത്ത് ഞങ്ങൾ കൊട്ടിയൂർ എത്തിയായിരുന്നു. അവിടെയും ഇതുപോലെ തന്നെ നല്ല മഴയും ഉണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ അമ്പലത്തിലോട്ട് നടന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. പോകുന്ന വഴിയെല്ലാം നല്ല ഓടപ്പൂക്കളും കടകളും സാധനങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എങ്ങനെയായിരിക്കുമെന്ന് കാണാനുള്ളൊരു ആഗ്രഹം, അതുകൊണ്ട് തന്നെ എല്ലാം കണ്ട് തൃപ്തി അടഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ ഇതാണ് ബാവലിപ്പുഴ. ഇവിടെ ഇറങ്ങി നമ്മൾ കുളിച്ചിട്ട് വേണം കൊട്ടിയൂരപ്പനെ കാണാനെന്നാണ് ആണല്ലോ ഐതിഹ്യം. അങ്ങനെ അവിടെ ഇറങ്ങി ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അങ്ങനെ അത്രയധികം വെള്ളം ഉണ്ടായിരുന്നില്ല. കാര്യം മഴയുണ്ടായിരുന്നെങ്കിൽ കൂടിയും അത്രയ്ക്ക് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഇറങ്ങി മുങ്ങി അവിടുന്ന് കല്ലെടുത്ത് അത് നമ്മൾ തമ്മിൽ അരച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ ചന്ദനം അത് നമ്മൾ തൊട്ട് വേണമല്ലോ അങ്ങോട്ട് പോകാൻ എന്നാണല്ലോ ഐതിഹ്യങ്ങൾ. ഞാൻ അങ്ങനെയാണ് വീഡിയോസിലെല്ലാം കണ്ടത്. അങ്ങനെ ഞാനും അവിടെ ഇറങ്ങി മുങ്ങി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ ആ വെള്ളത്തിന്. അങ്ങനെ വന്ന് അതാ ഈ കല്ല് തമ്മിലിങ്ങനെ ഉരച്ച്, ശരിയാ അത് ചന്ദന രൂപത്തിൽ തന്നെയാണ് കേട്ടോ അത് കിട്ടുന്നത്. അതെല്ലാം തൊട്ടു. പിന്നെ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ ആ കല്ലെടുത്ത് ഒന്ന് ഉരച്ച് നോക്കി. ചന്ദനം തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. ചന്ദനം പോലെ തന്നെയായിരുന്നു കേട്ടോ. അത് രണ്ടമ്മമാർക്കും ഒന്ന് തൊടിയിച്ചൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ ക്യൂ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് തലയൊക്കെ ഒന്ന് തോർത്തി നമ്മൾ ക്യൂവിൽ നിൽക്കാനായിട്ട് അങ്ങോട്ട് കടന്നു. അപ്പോൾ ഈ പുഴയുടെ അക്കരയിലോട്ട് നമ്മൾ കിടക്കണമല്ലോ, അക്കരെ കൊട്ടിയൂരാണല്ലോ. അപ്പോൾ അക്കരയിലേക്ക് പോന്നപ്പോൾ ചെറിയൊരു പാലം പോലെയൊക്കെ അവിടെ പണിതിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആദ്യമായിട്ടാണ് ഇതാ കണ്ടോ നല്ല ഭംഗിയായിട്ട് ഒഴുകുന്ന, നല്ല ഇരമ്പലൊക്കെ ഉണ്ടായിരുന്നു അതിൽ. നല്ല ശബ്ദം, ഇടവിട്ടുള്ള മഴ, അത് വളരെ സന്തോഷമായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. അത് അതിന്റെ ഇടയിൽ ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടൻ ചെറിയൊരു കഷ്ണം കപ്പലണ്ടി മിഠായി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് കുറച്ച് തന്നു. പിന്നെ ക്യൂ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഒരു മണിക്ക് ചെന്നിട്ട് ഒരു നാല് നാലരയോടനുബന്ധിച്ചാണ് ഞങ്ങൾക്ക് ആ യാഗഭൂമിയിലോട്ട് തന്നെ ഒന്ന് കടക്കാൻ പറ്റിയത്. ഒത്തിരി നേരം ഞങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ടി വന്നു. പക്ഷെ അതിന്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ആദ്യമായിട്ട് ഇവിടോട്ട് വരുന്നതുകൊണ്ട് തന്നെ അതൊരു തടസ്സമായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. എന്നാ കണ്ടോ, അങ്ങനെ തിരക്കുകൾക്കിടയിലും യാഗഭൂമിയിലേക്കൊന്ന് കടക്കാൻ പറ്റി. വളരെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം സന്തോഷമുണ്ടായിരുന്നു. ഇവിടെ ഒന്ന് വരാനായിട്ട് ഒരുപാട് കൊതിച്ചിരുന്നതാണ്. നല്ല മഴയുണ്ടായിരുന്നു. മഴ ഇവിടെ വേണമെന്നാണ് ഞാൻ കുട ചൂടിയിട്ടുണ്ടായിരുന്നു, അമ്മ കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അവിടെ ഉള്ളായിരുന്നൊരു സെക്യൂരിറ്റി അവർ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, കുട ചൂടരുത്, ഇവിടെ മഴയാണ് പ്രധാനമെന്ന്. അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് നേരം അമ്മമാർ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്ന് ചൂ കുട ചൂടിച്ചു. പക്ഷെ മഴയത്ത് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് മഴ പെയ്തു. അങ്ങനെ മഴയത്ത് ഞങ്ങൾ തൊഴുതു, സന്തോഷത്തോടുകൂടി ഒരുപാട് നേരം അവിടെ നിന്ന് തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരാണ്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഇക്കരെ കൊട്ടിയൂർ അവിടെയും കൂടെ വന്ന് ഞങ്ങൾ കയറി, എല്ലാവരും കയറി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ചിറങ്ങി അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ, മക്കളെ കൂട്ടാതെയുള്ള യാത്രയായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഓടപ്പൂവ്, ഓടപ്പൂ വാങ്ങിക്കാനും അങ്ങനെയൊക്കെയായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇവിടുന്ന് പോയത് തന്നെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലൊന്ന് കയറി. ജസ്റ്റ് അതൊന്ന് കയറിയതേ ഉള്ളൂ, വേഗം തൊഴുതിറങ്ങുകയും ചെയ്തു. അവിടുന്ന് ഞങ്ങൾ നേരെ പറശ്ശിനിക്കടവിലോട്ട് വന്ന് മുത്തപ്പനെയും കൂടി തൊഴുത് നേരെ വീട്ടിലോട്ട് തിരിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് വർഷമായി ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കൊട്ടിയൂർ പെരുമാളിനെ കാണാനുള്ള ഭാഗ്യം ഈ വർഷം ലഭിച്ചു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.